ബോച്ചയെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു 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 മനുഷ്യ സ്നേഹിയായിട്ടുള്ള, എന്താ പറയുക, ഒരു ബിസിനസ് ടൈക്കൂൺ തന്നെയാണ്. അങ്ങനെ വിളിക്കാൻ പറ്റും അദ്ദേഹത്തിന്. അദ്ദേഹം ഒത്തിരി നല്ല പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്, ചാരിറ്റി.
നമസ്കാരം. കേരളത്തിലെ ഏറ്റവും സമ്പന്നനായ ബിസിനസ്സുകാരൻ ആരാണ്? രാഷ്ട്രീയക്കാരെയും മുഖ്യമന്ത്രിമാരെയും കയ്യിലിട്ട് അമ്മാനമാടുന്ന രാഷ്ട്രീയക്കാരൻ ബിസിനസ്സുകാരൻ ആരാണ്? കേരളത്തിനും കേരളത്തിന് പുറത്തും ഏറ്റവും അധികം പേരും പ്രശസ്തിയുമുള്ള സമ്പന്നൻ ആരാണ്? പ്രധാനമന്ത്രിയുമായിട്ടും അതേപോലെ UP മുഖ്യമന്ത്രിയുമായിട്ടും അമിത്ഷായിട്ടും അടുത്ത ബന്ധമുള്ള ബിസിനസ്സുകാരൻ ആരാണ്? അത് മറ്റാരുമല്ല, നമ്മുടെ MA യൂസഫലിയാണ്. MA യൂസഫലിക്കെതിരെ വാർത്ത ചെയ്തുകൊണ്ടാണ് ഞാൻ ക്രൈം എൻ്റെ ചാനൽ ആദ്യമായിട്ട് 2020 നവംബർ മാസത്തിൽ പ്രക്ഷേപണം ആരംഭിക്കുന്നത്. വലിയ കോളിളക്കമുണ്ടായി. എനിക്കെതിരെ MA Yusuffali case file ചെയ്തു. അതിനെതിരെ ഞാൻ അദ്ദേഹത്തിനെതിരെ ഒരു കേസ് ഫയൽ ചെയ്തു. അങ്ങനെ ACJM കോടതി അദ്ദേഹത്തിൻ്റെ സ്വർണ്ണക്കള്ളക്കടത്തുള്ള പങ്കാളിത്തത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഉത്തരവിട്ടു. പിന്നീട് അദ്ദേഹം ഹൈക്കോടതി പോയി സ്റ്റേ ചെയ്തെങ്കിൽ അതിൻ്റെ വാദം കഴിഞ്ഞു. അതിപ്പം വിധി വരാൻ കാത്തിരിക്കുക. ഞാനത് സുപ്രീം കോടതിയിൽ പോകും, അദ്ദേഹവും പോകും. അത് വേറെ വശം. അദ്ദേഹം കൊടുത്ത സിവിൽ കേസ് ഞാൻ മാത്രമല്ല, മറുനാടൻ ഷാജനും കർമ്മയുടെ വിൻസ് മാത്യുവും പ്രതികളാണ്. അത് അതിൻ്റേതായ രീതിയിൽ നടന്നു പോവുകയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ള ആളുകളെ അവർ ചെയ്യുന്ന തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുക, ഏറ്റവും സമൂഹത്തിലെ ഉന്നതരായ ആളുകളെക്കുറിച്ച് വാർത്ത കിട്ടുമ്പോൾ അത് ശക്തമായ രൂപത്തിൽ പ്രതികരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഞാൻ സത്യം പരിശോധിക്കും. സത്യമല്ലാത്തൊരു കാര്യം ഞാൻ ചെയ്യില്ല. MA യൂസഫലിയെ പറ്റി ഹൈക്കോടതിയുള്ള രേഖപ്രകാരം മാത്രമാണ് ഞാൻ വാർത്ത ചെയ്തത്. ഹൈക്കോടതി രേഖ ആർക്കും പ്രസിദ്ധീകരിക്കാവുന്നതാണ്. ആ നിയമം വെച്ചിട്ടാണ് ചെയ്തത്. ഇവിടെ ബോച്ചയെക്കുറിച്ച് ഞാൻ നേരത്തെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് ഹണി റോസ് കൊടുത്ത പരാതി വന്നപ്പോൾ തന്നെ ഞാൻ ശ്രമിച്ചത് ഹണി റോസ് കൊടുത്ത പരാതിയിൽ വല്ല കഴമ്പുമുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെയാണ് അത് ഹണി റോസിൻ്റെ പരാതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ആലക്കോട്ട് 10/7/2024 നടന്ന ചടങ്ങിൽ അദ്ദേഹം കൈക്ക് പിടിക്കുകയും അതേപോലെ കൈക്ക് ഇഷ്ടമില്ലാതെ പിടിക്കുകയും വട്ടം ചുറ്റുകയും ശരീരഭാഗങ്ങൾ കാണിക്കുകയും ഒക്കെ ചെയ്തു എന്ന് പറയുന്ന അതും അതോടൊപ്പം തന്നെ കുന്തിദേവി എന്ന് വിളിച്ചുകൊണ്ട് പറഞ്ഞ ഭാഗങ്ങളും അത് അവർക്ക് അപകീർത്തി ഉണ്ടായി എന്ന് പറഞ്ഞിട്ടാണ് അവർ പറഞ്ഞത്. ഈ കാര്യത്തിൽ ഞാൻ കൃത്യമായി പരിശോധിച്ചു. കുന്തിദേവി എന്ന് പറഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. മഹാഭാരതം സീരിയലിൽ നടി, അതിൻ്റെ അകത്തുള്ള അഭിനയിച്ച നടിയെ പോലെയാണ് ഇവർ വന്നിരിക്കുന്നത്, നല്ല സുന്ദരിയായിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അതെങ്ങനെ വൃത്തികേടാവും, അതെങ്ങനെ അപമാനമാകും, അതെങ്ങനെ സ്ത്രീത്വത്തെ അപമാനിക്കുന്നത്, അതെങ്ങനെ ദ്വയാർത്ഥമാകും? അതിനുശേഷം ഏറ്റവും പ്രധാനപ്പെട്ട കൈ വട്ടം തിരിച്ചു, കൈ പിടിച്ചു. ഇവർ കൈ നീട്ടുമ്പോൾ മറ്റേ അവരുടെ കൈ കാണിക്കുന്നു. അവർ പുഞ്ചിരിച്ചുകൊണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവർ വട്ടം ചുറ്റുകയാണ്. അവരെ മാല, അവരുടെ മാല ചാർത്തിയിട്ടാണ് അതിൻ്റെ ഭംഗി മുഴുവൻ കാണിക്കുകയാണ്. ഇവർ മാർക്കറ്റിങ്ങിന് വേണ്ടി തന്നെയാണ് ആരെ കൊണ്ടുവന്നിരിക്കുന്നത്. സിനിമയിൽ ഹോട്ട് സെക്സ് രംഗങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള ഈ ഹണി റോസ് അത്തരം രംഗങ്ങളിൽ അഭിനയിക്കുന്നത് എന്തുകൊണ്ടാണ്? വളരെ ഇറുകി ഒരു വളരെ മോശമായ രൂപത്തിലാണ് അവർ അഭിനയിച്ചിട്ടുള്ളത്. അത് ആ അഭിനയിച്ച രംഗങ്ങളുടെ ഒരു അവർക്ക് അഭിനയിക്കാമെങ്കിൽ എന്തുകൊണ്ടാണ് അവരെ ഒരു ഫംഗ്ഷന് വന്നിട്ട് ആ ജ്വല്ലറിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അത് സന്തോഷത്തോടെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം 5 മാസം കഴിഞ്ഞൊരു കള്ളപ്പരാതി കൊടുക്കുകയാണ്. അതിനെതിരെയാണ് ഞാൻ പ്രതികരിച്ചത്. ഞാൻ മറ്റു ബോച്ചയുടെ കാര്യങ്ങളെ ഒന്നും തൊട്ടില്ല എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പലതും പലരും പറയും ഈ സമയത്ത്. അത് ബോച്ചെ കൂടി പുറത്തിറങ്ങിയ ശേഷം പറയണം. കാരണം പല കാര്യങ്ങളിലും സത്യാവസ്ഥയില്ലാത്ത കെട്ടിച്ചമച്ച കാര്യങ്ങൾ ഈ സമയത്ത് വരും. അത്തരം കാര്യങ്ങളെ ഞാൻ കാണുന്നത് ബോച്ചെ ഇറങ്ങട്ടെ, എന്നിട്ട് അതിന് കൃത്യമായി മറുപടി പറയാം. ഞാൻ ചില കാര്യങ്ങൾ നേരത്തെ കേട്ടറിഞ്ഞിട്ട് അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ബോച്ചയെ അനുകൂലിക്കുന്ന ആളല്ല എന്ന് മനസ്സിലാക്കുക. പക്ഷേ ഈ കാര്യത്തിൽ ബോച്ചയെ അനുകൂലിച്ചുകൊണ്ടാണ് ഞാൻ രംഗത്ത് വന്നത്. ഇതേപോലെ സ്ട്രോങ് ആയിട്ട് അനുകൂലിച്ചുള്ള ഒരാളാണ് രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ വളരെ ശക്തമായ രൂപത്തിൽ ഇവരെ, അതായത് നമ്മുടെ ഹണി റോസിനെ വിമർശിക്കുകയുണ്ടായി. ആ ഹണി റോസിനെ വിമർശിക്കുന്നതിനാസ്പദമായിട്ട് ഹണി റോസ് തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വേഷവിധാനങ്ങളെ അടക്കം നിങ്ങൾക്ക് വിമർശിക്കാനുള്ള അധികാരമുണ്ടെന്ന്. ആ രാഹുൽ ഈശ്വർ വളരെ ശക്തമായ രൂപത്തിൽ തൻ്റെ വിയോജിപ്പ്, എല്ലാവർക്കും ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, അതേപോലെ 19(1) പ്രകാരമുള്ള വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് വ്യക്തിഹത്യാവരുത് മാത്രമല്ല, ഇത് ഡ്രസ്സിങ്ങിനെ കുറിച്ചുള്ള അഭിപ്രായം അവർ പറയണേ. നമുക്കറിയാം, ഹണി റോസ് വരുന്ന വേഷങ്ങളൊക്കെ നോക്കി നോക്കൂ. അവർ ഹാഫ് സെക്സി ആയിട്ട് അല്പവസ്ത്രധാരിയായിട്ടാണ് വരുന്നത്. കണ്ടാൽ മേക്കപ്പോട് ഭയങ്കര മേക്കപ്പും ഒക്കെ ആയിട്ടാണ് അവർ വരുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. അത് അവരെ ഇഷ്ടം, ആരുടെ ഇഷ്ടം, ഒരു സ്ത്രീക്ക് അവരുടെ ആ ഇഷ്ടപ്രകാരം ജീവിക്കാനുള്ള അവകാശമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഏത് വേഷം ധരിക്കണം, ഏത് ഭക്ഷണം കഴിക്കണം, ആരുടെ കൂടെ ജീവിക്കണം, ലിവിങ് ടുഗദറായി ജീവിക്കുക, അങ്ങനെ തുടങ്ങിയ ഒരാളുടെ സ്വാതന്ത്ര്യമാണ്. അതിലാർക്കും എതിരെ പറയും. ഈവൻ ലൈംഗിക തൊഴിലാളികൾ ഇവിടെ ഇല്ല, അവർ സ്വാതന്ത്ര്യമാണത്. നമ്മൾക്ക് അതിനകത്തൊന്നും ഇടപെടാനുള്ള അധികാരമില്ല. പക്ഷേ വിമർശിക്കാനുള്ള അധികാരമുണ്ട്. അവരുടുത്ത ഡ്രസ്സും അതേപോലെ സിനിമയിലെ രംഗങ്ങളും കണ്ടാൽ IT act 67 പ്രകാരം 5 വർഷം തടവ് ശിക്ഷ കിട്ടുന്ന വകുപ്പാണ്. സെക്ഷൽ എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള വീഡിയോകളാണ് അവർ ചെയ്തിട്ടുള്ളത്, സിനിമകളാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗങ്ങൾ ഇവിടെ സോഷ്യൽ മീഡിയയിൽ പടർന്നു പിടിച്ചിട്ടുണ്ട്. അത് കുട്ടികൾ കണ്ടാൽ, മുതിർന്നവർ കണ്ടാൽ, സാധാരണ യുവാക്കൾ കണ്ടാൽ വഴിതെറ്റാം. അങ്ങനെയുള്ള വീഡിയോകളുണ്ട്. അപ്പോൾ അവരെ വിമർശിക്കാനുള്ള അധികാരമുണ്ട്. അങ്ങനെ വിമർശിക്കാൻ അധികാരമുണ്ടെന്ന് ആരാ പറഞ്ഞത്? ഹണി റോസ് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഹണി റോസ് ഇപ്പോൾ ഒരു കാര്യം ചെയ്യാൻ പോകുന്നു എന്നാണ് പറയുന്നത്. എന്താണ്? അവർ ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങുന്നു. അവർക്കെതിരെ വന്ന വിമർശനം എന്ന് പറഞ്ഞാൽ കള്ളപ്പരാതി കൊടുത്തുകൊണ്ടാണ് അവർക്ക് വിമർശനം വരുന്നത്. മുഖ്യമന്ത്രി വേറെന്തോ കാര്യത്തിൽ ഇവരെ കുടുക്കിയിട്ടുണ്ടാവണം. ആരെ? ഹണി റോസിനെ കുടുക്കിയിട്ടുണ്ടാവണം. ഹണി റോസിനെതിരെ എന്തോ സംഭവം മുഖ്യമന്ത്രിൻ്റെ അടുത്തോ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തോ അല്ലെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ അടുത്തോ അല്ലെ പി ശശിയുടെ അടുത്തോ ഉണ്ടാവും. അത് വെച്ച് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുണ്ടാവും. അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ എന്താ ഈ പറയുന്ന നമ്മുടെ ബോച്ചയ്ക്കെതിരെ കേസ് കൊടുക്കണം. ആ കേസ് കൊടുക്കാൻ പരാതി കൊടുത്താൽ മതി, ഞങ്ങൾ നോക്കാം. മുമ്പ് പി ശശി ശോഭന ജോർജിനെ കൊണ്ട് അങ്ങനെയാണ് കള്ളപ്പരാതി കൊടുത്ത് എന്നെ അർദ്ധരാത്രി അറസ്റ്റ് ചെയ്തത്. ആ അറസ്റ്റ് ചെയ്ത കാര്യത്തിൽ എന്നെ അറസ്റ്റ് ചെയ്ത അർദ്ധരാത്രി എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്തിട്ട് ശോഭന ജോർജിൻ്റെ ബ്ലൂ ഫിലിം കാസറ്റും അതേപോലെ പി ശശിയുടെ ബ്ലൂ ഫിലിം കാസറ്റൊക്കെ എടുത്തുണ്ടായതാണ്. പിന്നീട് ആ കേസ് തന്നെ ഹൈക്കോടതി ക്വാഷ് ചെയ്തു. ഇപ്പോൾ എൻ്റെ കേസിലെ പ്രതിയാണ് പി ശശി. 3 ലക്ഷം രൂപയാണ് എനിക്ക് നഷ്ടപരിഹാരം വന്നിരിക്കുന്നത്. ഇവിടെ ബോച്ചയ്ക്കെതിരെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. തിരിച്ച് ഈ കേസ് ക്വാഷ് ചെയ്യാനുള്ള അധികാരം ബോച്ചയ്ക്കുണ്ട്. കാരണം ഇതൊരു കള്ളക്കേസാണ്. കള്ളക്കേസ് ഇതോടെ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. 100% കള്ളക്കേസാണ്. മുകളിൽ നിന്ന് കള്ളക്കേസ് എടുത്തോളാൻ പറഞ്ഞാൽ Ernakulam central police station ACP Jayakumar സ്ഥിരമായി കള്ളക്കേസ് എടുക്കുന്ന ഒരാളാണ്. എനിക്കെതിരെ മാത്രമല്ല, നമ്മുടെ ഷാജൻ സ്കറിയക്കെതിരെയും ഒക്കെ കള്ളക്കേസ് എടുത്ത ഒരാളാണ് നമ്മുടെ ACP Jayakumar. അങ്ങനെയുള്ള ജയകുമാർ ഇപ്പോൾ ഹണി റോസ് സ്വന്തമായി വന്നൊരു കേസ് എടുക്കാൻ പറഞ്ഞാൽ എടുക്കില്ല. പകരം പിണറായി വിജയനോ പി ശശി അവിടുന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അത് പ്രകാരമാണ് സെൻട്രൽ പോലീസ് സ്റ്റേഷൻ കേസ് എടുത്തത്. ഇങ്ങനെയൊക്കെ നാടകങ്ങൾ മിന്നൽ വേഗത്തിൽ അറസ്റ്റ് ചെയ്യുന്നതും ഒക്കെ ചെയ്യുന്നത് നമുക്കറിയാം. ദിവ്യയെ എത്ര കാലം കഴിഞ്ഞിട്ടാണ് അറസ്റ്റ് ചെയ്യുന്നത്? എന്തിന്? MM മണി പറഞ്ഞിട്ടുള്ള വൃത്തികേടുകൾ ലോകത്തിൽ വേറെ ആരും പറഞ്ഞിട്ടുണ്ടായ അദ്ദേഹം സുഖമായി നടക്കുന്നു ഇപ്പോഴും, ആരും തൊടുന്ന പോലുമില്ല. അപ്പോൾ ആ പറഞ്ഞതിൻ്റെയൊക്കെ എന്തെങ്കിലും ഒരു അംശം ഇവിടെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട്, ഈ പറഞ്ഞ പരാതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ആര് പറഞ്ഞിട്ടില്ല, നമ്മുടെ ബോച്ചെ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു സംഭവമില്ല. അവരെ പരാതി പറയുന്ന ഒരു കാര്യം സത്യസന്ധമായിട്ടില്ല എന്ന് 100% പറയാൻ പറ്റും. ഇപ്പോൾ അവർ പുറത്തുവിട്ട ഒരു കാര്യത്തിൽ അവർ പറഞ്ഞ ആത്മഹത്യ ചെയ്ത് കളയുന്നതാണ്. ആര്? അത് ശരിയല്ല. പിന്നെ ഹണി റോസ് ധീരയായ വനിതയായിട്ടാണ് എല്ലാവരും വന്നിരിക്കുന്നത്. ഒരു കള്ളക്കേസ് കൊടുക്കുമ്പോൾ കുറച്ച് തൻ്റെ ഇടക്ക വേണ്ടേ? കള്ളക്കേസ് കൊടുക്കുമ്പോൾ ആളെ പിടിക്കപ്പെടുമെന്ന് അറിഞ്ഞൂടെ? നമുക്കറിയാം വാദി പ്രതിയാവുന്ന കാര്യം എങ്ങനെയാണ്. പല കള്ളക്കേസുകളിലും യഥാർത്ഥ പ്രതിയായി വരുന്ന, പരാതിക്കാരായി വരുന്ന ആൾ ചിലപ്പോൾ അവസാനം പ്രതിയായി പിടിക്കപ്പെടും. അതേപോലുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പം എല്ലാ സ്ഥലത്തു നിന്നും. ഇപ്പം പണ്ട് ഹണി റോസിനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരൊക്കെ 99% എതിർപ്പ് രേഖപ്പെടുത്തി മുന്നോട്ട് വരികയാണ്. കാണുന്ന ആൾക്കാർക്കെതിരെയൊക്കെ കേസ് കൊടുക്കുക, അവരെയൊക്കെ അകത്താക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരു ഏറ്റവും ചുരുങ്ങിയ 1% ആളുകളെയെങ്കിലും അറസ്റ്റ് ചെയ്ത് ജയിലാക്കേണ്ടി വരും. അത് ഏകദേശം എത്ര പേരുണ്ടാവും? 3,50,000 പേരെങ്കിലും ഉണ്ടാകും. 3.5 കോടി ജനങ്ങളുണ്ട്. മിനിമം ഒരു 1% ആളുകൾ ഇപ്പം ഹണി റോസിനെതിരെ പരാതി, ഇതേ വിമർശനങ്ങൾ ഉദ്ദേശിച്ച് വിമർശനങ്ങൾ നടത്തിയിട്ടുള്ള ആൾക്കാരാണ്. ഞാൻ തന്നെ ഇട്ട എൻ്റെ വീഡിയോ 18 ലക്ഷം കഴിഞ്ഞു, ഒറ്റ വീഡിയോ. ഞാൻ ആ തെളിവ് ആലക്കോട്ടെ നടന്ന ചടങ്ങിൻ്റെ ഫുൾ വീഡിയോ പുറത്തുവിട്ടു. അതിലെ സത്യാവസ്ഥ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അതിലേകദേശം 10-3000 ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അവസ്ഥയിൽ ഇപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം. അവർ ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് എന്താണെന്ന് വായിക്കാം. രാഹുൽ ഈശ്വറിനുള്ളൊരു കത്തേട്ട, ഞാനും എൻ്റെ കുടുംബവും കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിന് പ്രധാന കാരണക്കാരൻ ഒരാൾ ഇപ്പോൾ താങ്കളാണ്. ഞാൻ എനിക്കെതിരെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നടന്ന പകൽ പോലെ വ്യക്തമായ അധിക്ഷേപത്തിന്, അത് കള്ളമാണ് ഹണി റോസെ, അത് കള്ളമാണ്, കള്ളമാണ് തെളിഞ്ഞു കഴിഞ്ഞു. എനിക്കെതിരെ പരാതി കൊടുത്തു. പോലീസ് എൻ്റെ പരാതിയിൽ കാര്യമുണ്ടെന്ന് കണ്ട് കേസെടുക്കുകയും കോടതി ഞാൻ പരാതി കൊടുത്ത വ്യക്തിയെ റിമാൻഡിലാക്കുകയും ചെയ്തു. പരാതി കൊടുക്കുക എന്നതാണ് ഞാൻ ചെയ്യേണ്ട കാര്യം. ബാക്കി ചെയ്യേണ്ടത് ഭരണകൂടവും പോലീസും കോടതിയുമാണ്. അതായത് ഭരണകൂടവും പോലീസും എല്ലാവരും കൂടെ ഒത്തുണച്ചുള്ള ഒരു ഗൂഢാലോചനയാണ് ഈ പരാതി എന്ന് 100% സത്യം. ഞാൻ കൊടുത്ത പരാതിയുടെ ഗൗരവം ചോർത്തിക്കളയാനും ജനങ്ങളുടെ പൊതുബോധം എൻ്റെ നേരെ തിരിയാനും എന്ന ഉദ്ദേശത്തോടെ സൈബർ ഇടത്തിലൊരു ഓർഗനൈസ്ഡ് ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ Indian constitution guarantees the right to make choices about one's attire. Indian Constitution protects an individual's right to privacy and personal autonomy, and which encompasses the right to choose what to wear. Indian Penal Code IPC does not have any specific provisions restricting or regulating clothing choices. ഇങ്ങനെയാണെന്നിരിക്കെ തുടർച്ചയായി മാധ്യമങ്ങളിലൂടെ, പക്ഷേ ഹണി റോസ് ഇത് പറയുമ്പം തന്നെ 19(1)(a) വകുപ്പ് എന്ന് പറഞ്ഞൊരു വകുപ്പുണ്ട്. ആവിഷ്കാര സ്വാതന്ത്ര്യം, സ്വതന്ത്രം പറയാനുള്ള സ്വാതന്ത്ര്യം, സമൂഹത്തിൽ നടക്കുന്ന എന്ത് കാര്യം തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം. ഹണി റോസ് പബ്ലിക്കിൻ്റെ മുന്നിൽ പകുതി തുണിയൊക്കെ എടുത്ത് അങ്ങനെ ഒരു വേഷവിധാനത്തോടെയൊക്കെ വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കും. ആ വേഷത്തിൽ വരുന്ന ചിത്രങ്ങളൊക്കെ അർദ്ധനഗ്നയായി വരുമ്പോൾ IT act 67 പ്രകാരമുള്ള കുറ്റകൃത്യം കൂടി നമ്മൾ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ സിനിമയിൽ ഹോട്ട് സെക്സായി അഭിനയിച്ച രംഗങ്ങളൊക്കെ കുട്ടികളെ അടക്കം പലരെയും ഇതാക്കുന്ന സെക്സി ആയിട്ടുള്ള രംഗങ്ങൾ കണ്ട് ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടും. അതിന് IT act 67 വകുപ്പ് കൃത്യമായി സെക്ഷൽ എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള വകുപ്പ് വരുമെന്ന് ഉറപ്പാണ്. അങ്ങനെ കുറ്റകൃത്യം ചെയ്ത ഒരാൾ കൂടിയാണ് ഹണി റോസ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വിമർശിക്കാനുള്ള അധികാരം ഞങ്ങൾക്കുണ്ട്. പിന്നെ ഇത്തരത്തിലുള്ള കള്ളപ്പരാതി കൊടുത്താൽ കള്ളപ്പരാതിയാണെന്ന് പറയുന്ന ഒരു അധികാരം നമുക്കുണ്ട്. കോടതിയിലെത്തിയാൽ വെള്ളം കുടിക്കുന്ന ഒരു കേസാണിത്. ഹണി റോസിന് ജീവിതകാലം തലകുത്തി മറിഞ്ഞാലും ഈ കേസിൽ ഹണി റോസിന് തെളിയിക്കാൻ കഴിയില്ല അവിടെ എങ്ങനെ അട്രോസിറ്റി നടന്നു, ലൈംഗിക അതിക്രമം നടന്നു എന്നുള്ളത്. പുഞ്ചിരിച്ചുകൊണ്ട് ആരെങ്കിലും അട്രോസിറ്റി കാണിക്കുമോ? മാത്രമല്ല, എന്താണ് പറഞ്ഞത്, അവരെ കുറിച്ചിട്ട്, നമ്മുടെ ബോച്ചയെ കുറിച്ചിട്ട്, അത് നമ്മൾ ഇത് കഴിഞ്ഞിട്ടൊന്ന് കേൾക്കാം. ഇങ്ങനെയാണെന്നിരിക്കെ തുടർച്ചയായി മാധ്യമങ്ങളിലൂടെ എനിക്കെതിരെ എൻ്റെ മൗലിക അവകാശങ്ങൾക്കെതിരെ നിയന്ത്രണം ഏർപ്പെടുത്താനും എനിക്കെതിരെ ഒരു പൊതുബോധം സൃഷ്ടിച്ച് എന്നെ ആക്രമിക്കാനും താങ്കൾ കഴിഞ്ഞ ദിവസങ്ങൾ ആയി നടത്തിയ ശ്രമഫലമായി എനിക്കെതിരെ വരുന്ന, എൻ്റെ തൊഴിലിന് നേരെ വരുന്ന ഭീഷണികൾ, തൊഴിൽ നിഷേധ ഭീഷണികൾ, അപായ ഭീഷണികൾ, അശ്ലീല യഥാർത്ഥ അപമാന കുറിപ്പുകൾ തുടങ്ങിയ എല്ലാ സൈബർ ബുള്ളിങ്ങിനും പ്രധാന കാരണക്കാരൻ താങ്കളാണ്. കോടതിയിലിരിക്കുന്ന കേസിലെ പരാതിക്കാരിയായ എന്നെ കടുത്ത മാനസികതയിലേക്ക് തള്ളിയിടുകയും ആത്മഹത്യയിലേക്ക് തള്ളിയിടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പ്രവർത്തികളാണ് രാഹുൽ ഈശ്വറിൻ്റെ ഭാഗത്തുനിന്ന് തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ ഈശ്വറിനെ പോലെ ഉള്ളവരുടെ ഇത്തരം ഓർഗനൈസ്ഡ് ക്രൈം ഓപ്പറേഷൻ കാരണം ഇത്തരം അവസ്ഥയിൽ പെട്ടുപോകുന്ന സ്ത്രീകൾ പരാതിയുമായി മുന്നോട്ട് വരാൻ മടിക്കും. അത്തരം നടപടികളാണ് തുടർച്ചയായി രാഹുൽ ഈശ്വർ എല്ലാ സ്ത്രീകളെയായ പരാതിക്കാരോടും കാണിക്കുന്നത്. താങ്കളും താങ്കൾ പിന്തുണയ്ക്കുന്ന ഞാൻ പരാതി കൊടുത്ത വ്യക്തിയുടെ PR ഏജൻസികളും എനിക്കെതിരെ നടത്തുന്നത് ഈ ഓർഗനൈസ്ഡ് ക്രൈമിൻ്റെ ഭാഗമാണ്. എൻ്റെ മൗലിക അവകാശങ്ങളെ നിഷേധിച്ചുകൊണ്ട് എൻ്റെ മൗലിക അവകാശങ്ങളിലേക്ക് കടന്നു കയറി എന്നെ അപമാനിച്ചുകൊണ്ട് എനിക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലും എന്നെ ആക്രമിക്കുകയും അപായപ്പെടുത്തുമെന്നുള്ള ഭീഷണിയുടെ രീതിയിലും തൊഴിൽ നിഷേധ രീതിയിലും നേരിട്ടും സോഷ്യൽ മീഡിയ വഴിയും വരുന്ന ഈ എല്ലാ വെല്ലുവിളി പോർവിളി കമൻറ്റുകളും ആഹ്വാനം നടത്തിയ രാഹുൽ ഈശ്വറിനെതിരെ ഞാൻ നിയമ നടപടി കൈക്കൊള്ളുന്നു. Insulting or making derogatory comments about a woman's dressing in public, including and social media, considered as a form of harassment or cyberbullying, which is punishable under various acts laws in India. Cyberbullying, especially orchestrated by a person or PR agency, is considered as a form of organized crime in India. Using public media to trigger a cyber attack or someone based on their appearance or dressing is also an organized crime. Rahul Easwar മാപ്പർഹിക്കുന്നില്ല. അതായത് വിമർശിക്കാനുള്ള അധികാരം രാഹുൽ ഈശ്വറിന് ചെയ്തതിനാണ് രാഹുൽ ഈശ്വറിന് മുന്നിൽ ഒരു ആത്മഹത്യാ ഭീഷണി മുഴക്കിക്കൊണ്ട് ഇപ്പോൾ ആരെത്തിയിരിക്കുന്നത്? നമ്മുടെ പിന്നെ ഹണി റോസ് എത്തിയിരിക്കുന്നത്. എൻ്റെ ഹണി റോസ് ഇതൊക്കെ ഭീഷണിയാണ്. കൃത്യമായി ഹണി റോസ് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ആരും മിണ്ടാൻ പാടില്ല എന്നുള്ള ഭീഷണിയാണിത്. ഇത് ഒട്ടും ശരിയല്ല. ഒരു കാര്യത്തിന് ആരെങ്കിലും സമ്മർദ്ദത്തിനുമായി കള്ളപ്പരാതിക്ക് കൊടുക്കുന്നത് വരുമ്പോൾ പൊതുസമൂഹം ആദ്യം തെറ്റിദ്ധരിക്കും, പിന്നെ സത്യം അറിയുമ്പോൾ ഒറ്റക്കെട്ടായി പ്രതികരിക്കും. നമ്പി നാരായണന് മുമ്പ് ചാരക്കേസിൽ കുടുക്കി മറിയം റഷീദുമായി കെട്ടുകഥകളുണ്ടാക്കിയ പത്രങ്ങളാണ് കേരളത്തിലുള്ളത്. പിന്നീട് തിരിച്ച് സത്യാവസ്ഥ പറഞ്ഞപ്പോൾ കേരള ജനത ഒറ്റക്കെട്ടായി നിന്നതാണ്. ഇതേപോലെ കല്ലെറിയുക തന്നെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുക. കാരണം ഇത് കള്ളക്കേസാണ്. സത്യമായ കേസാണെങ്കിൽ ഞാൻ ഏറ്റവും ഫൈറ്റ് ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണെന്ന് അറിയാമോ? ഈ ഹണി റോസിന് വേണ്ടിയിട്ടായിരിക്കും. പക്ഷേ ഹണി റോസ് പച്ച കള്ളം പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഹണി റോസ് തന്നെ പറഞ്ഞിരിക്കുന്നു ആ ചടങ്ങിൽ വെച്ചിട്ട്. അതായത് ഇദ്ദേഹം മനുഷ്യസ്നേഹിയാണ്, ബിസിനസ് ടൈക്കൂണാണെന്നൊക്കെ, അല്ലെ, അതേപോലെ പാവങ്ങളെ സഹായിക്കുന്ന ആളാണെന്ന് പറഞ്ഞിരിക്കുന്നു. അതാണ് തുടക്കത്തിൽ കൊടുത്തത്. അതൊന്നും കൂടി കേൾക്കാം.
പ്രിയപ്പെട്ട ബോച്ചെയും ഇങ്ങോട്ട് എത്തിച്ചേരുന്നുണ്ട്. അദ്ദേഹത്തെ പറ്റി ഏറ്റവും എത്തി അദ്ദേഹവും ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ പറ്റി ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. ചെമ്മണ്ണൂർ ഗ്രൂപ്പിനെ പറ്റിയും എടുത്തു പറയേണ്ട കാര്യമില്ല. കാരണം വർഷങ്ങളായിട്ടുള്ള 1800 അല്ലേ, 1863-ലാണ് ഈ ചെമ്മണ്ണൂർ ഗ്രൂപ്പ് സ്ഥാപിതമാകുന്നത്. അത് കഴിഞ്ഞ് ഇത്രയും വർഷങ്ങൾ കേരളം എന്നല്ല, നാഷണൽ ലെവലും ഇന്റർനാഷണൽ ലെവലെല്ലാം പിടിച്ചടക്കിയിട്ടുള്ള ഒരു വലിയൊരു ബ്രാൻഡാണ്. ബോച്ചെയെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു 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 മനുഷ്യസ്നേഹിയായിട്ടുള്ള, എന്താ പറയുക, ഒരു ബിസിനസ് ടൈക്കൂൺ തന്നെയാണ്. അങ്ങനെ വിളിക്കാൻ പറ്റും അദ്ദേഹത്തിന്. അദ്ദേഹം ഒത്തിരി നല്ല പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്, ചാരിറ്റി. അതുമാത്രമല്ല, ഇപ്പൊ വയനാടിന് വേണ്ടി വലിയൊരു ഒരു ഒരു സപ്പോർട്ടാണ് അദ്ദേഹം കൊടുക്കുന്നത്. 100 വീടുകൾക്കുള്ള സ്ഥലം അദ്ദേഹം ഓൾറെഡി അത് അനൗൺസ് ചെയ്തിരുന്നു. എന്നാൽ കഴിയുന്ന വലിയൊരു ഒരു ഒരു സപ്പോർട്ട് എന്റെ ഭാഗത്തു നിന്നും തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മൾ.